തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Melattur panchayat ജാഗ്രതാ സമിതി സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തിയ സെമിനാർ വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി ഉദ്ഘാടനം ചെയ്തു. അതിക്രമങ്ങളും സ്ത്രീ സുരക്ഷയും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിലാണ് അതിക്രമങ്ങളും സ്ത്രീ സുരക്ഷയും എന്ന വിഷയത്തിൽ സബ് ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചത്. ജാഗ്രതാ സമിതി അംഗങ്ങളും കുടുംബശ്രീ അംഗങ്ങളും ഉൾപ്പെടെ 100-ഓളം പേർ സെമിനാറിൽ പങ്കെടുത്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന സെമിനാറിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ്, പഞ്ചായത്ത് അംഗം V Sasidharan, CDS chairperson N Sreelekha, community woman facilitator Jishana Karuvalli എന്നിവർ പ്രസംഗിച്ചു.
അവിടെ നിന്ന് വേറെ ഒരു അടുത്ത ജില്ലയിലേക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ മിക്കവാറും ജില്ലകളിലാണ് സ്ഥാനം ഏറ്റ ഉടനെ തന്നെ പോയത്. എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിൽ കണ്ടിരുന്ന വിഷയങ്ങളൊന്നുമല്ല പിന്നീട് വരുന്നത്. ആ വിഷയവും ഇല്ലാതില്ല. പക്ഷെ ഓരോ പ്രശ്നങ്ങളും സ്ത്രീക്ക് നേരെ, അതിൽ സ്ത്രീ എന്തുമാത്രം വിഷമിക്കുന്നു എന്നുള്ളത് ഓരോ പ്രാവശ്യവും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ പല രൂപത്തിലാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്ന സ്ത്രീകൾ സ്വാഭാവികമായിട്ടും ഇവിടെ വനിതാ കമ്മീഷൻ ഒക്കെ വരുന്നതിന് മുൻപ്, കുറച്ചൊക്കെ ഇപ്പൊ വരുന്നുണ്ട്, പരാതി പറയുന്ന തലത്തിലേക്ക് മാറുന്നുണ്ടെങ്കിൽ തന്നെയും പലപ്പോഴും സ്ത്രീകൾ തനിക്ക് നേരെ വരുന്ന വിഷയങ്ങൾ സഹിക്കുക എന്നുള്ളൊരു പതിവുണ്ടായിട്ടുണ്ട്. അപ്പൊ വനിതാ കമ്മീഷൻ ഉൾപ്പെടെ നിരന്തരം ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് സ്ത്രീയും പുരുഷനും തുല്യരാണെന്നും എല്ലാ നിയമവും സ്ത്രീകൾക്കും കൂടി അനുകൂലമാണ് എന്നുള്ളത് സ്ത്രീകൾ പ്രതികരിക്കാത്തിടത്തോളം നമ്മളിതിങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായിട്ട് വനിതാ കമ്മീഷൻ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കും.
News bureau, Melattur.